കോൺഗ്രസിൽ ഇപ്പോൾ കാണുന്ന ഐക്യത്തിന്റെ അന്തരീക്ഷം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിലനിർത്തണമെങ്കിൽ ഒരേ മനസ്സോടെ പ്രവർത്തിക്കണമെന്ന് കെ മുരളീധരൻ. പുന്നയൂർക്കുളത്ത് ലീഡർ കെ കരുണാകരൻ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടാമത് പുരസ്കാര സമർപ്പണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതുയുഗയാത്രയിൽ തെരഞ്ഞെടുപ്പിനുള്ള ആവേശം അല്ല, മറിച്ച് തിരഞ്ഞെടുപ്പിൽ ജയിച്ച തരത്തിലുള്ള ആവേശമാണ് പ്രകടിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള അമിത ആത്മവിശ്വാസം ദോഷം ചെയ്യുമെന്നും സ്നേഹത്തല്ലാണെങ്കിലും സ്നേഹത്തള്ളാണെങ്കിലും അത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു.
നമ്മളിങ്ങനെ നൂറിൻ്റെ കണക്ക് പറഞ്ഞിരുന്നാൽ പോരാ, നന്നായി പ്രവർത്തിക്കണം, ഒരേ മനസ്സോടെ നീങ്ങണം. ഈ സ്നേഹത്തല്ലാണെങ്കിലും ത- സ്നേഹ തള്ളാണെങ്കിലും അത് ദോഷം തന്നെയാണ്. തല്ലലും മോശമാണ്, തള്ളലും മോശമാണ്. അത് സ്നേഹത്തിൻ്റെ ഭാഷയിലാണെങ്കിലും ഏഹ്, എന്താ പറയണ്ടത്, ദേഷ്യത്തിൻ്റെ ഭാഷയിലാണ്, രൗദ്രത്തിൻ്റെ ഭാഷയിലാണെങ്കിലും ആ തള്ളലൊന്നും എലക്ഷൻ ജയിക്കാൻ സഹായകരമല്ല. ആ തള്ളുന്ന നേരം കൊണ്ട് പാർട്ടിക്ക് വേണ്ടി കുറച്ച് അധ്വാനിച്ചാൽ അത്രയും വോട്ട് നമുക്ക് കിട്ടും. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഈ ക്യാമറയിൽ ചിത്രം വരാനും ടി വിയിൽ ഇങ്ങനെ തല എത്തിയിട്ട് നോക്കും, ഇതൊക്കെ വിചാ അവനോ വിചാരിക്കുന്നത് അറിയോ, നാട്ടുകാരൊക്കെ കാണുന്ന. പക്ഷെ നാട്ടുകാരെന്താ വിചാരിക്കുക എന്നുള്ള മാത്രം മനസ്സിൽ കാണുന്നില്ല. ഇയാൾ സ്ഥിരം ഒരു കുറ്റിയുടെ പുറകിൽ കാണുന്നുണ്ടല്ലോ എന്നാണ് ഈ രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവർ സാധാരണ പറയുക.
ആൽത്തറ ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുൻ നിയമസഭാ സ്പീക്കറും ദീർഘകാലം തൃശൂർ എം എൽ എയും ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായ തേറമ്പിൽ രാമകൃഷ്ണന് പുരസ്കാരം സമർപ്പിച്ചു. ട്രസ്റ്റ് ചെയർമാൻ പി ഗോപാലന്റെ അധ്യക്ഷതയിൽ K P C C secretary O Abdurahmankutty, Muslim League സംസ്ഥാന vice president C H Rasheed, Punnayurkulam panchayat president T K Hasan Thalikassery, U D F മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. പൊതുപ്രവർത്തകരായ സുനിൽ ചെറായിയെയും സക്കറിയ കുന്നച്ചൻ വീട്ടിലിനെയും ചടങ്ങിൽ ആദരിച്ചു. Chavakkad block panchayat president advocate K K Shibu, Punnayurkulam vice president Sainaba Shukkur, Vadakkekad panchayat vice president N M K Nabeel തുടങ്ങി ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും സംബന്ധിച്ചു. ട്രസ്റ്റ് മെമ്പറും ഡി സി സി സെക്രട്ടറിയുമായ എ എം അലാവുദ്ദീൻ സ്വാഗതവും ട്രസ്റ്റ് സെക്രട്ടറി സതീഷ് കുമാർ നന്ദിയും പറഞ്ഞു. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആധുനിക രീതിയിലുള്ള ആംബുലൻസ് വാങ്ങുന്നതിന്റെ ധനശേഖരണാർത്ഥം നടത്തുന്ന കൂപ്പൺ വിതരണത്തിന്റെ ഉദ്ഘാടനവും നടന്നു. പൊതുരംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തുന്നവർക്കായി നൽകിവരുന്ന ലീഡർ കെ കരുണാകരൻ സ്മാരക പ്രഥമ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ടി വി ചന്ദ്രമോഹന് രമേശ് ചെന്നിത്തലയാണ് വിതരണം ചെയ്തത്. ഇരുപത്തയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.